എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞു, നമ്മൾ മീൻ തിന്ന് പോകും, നമ്മൾ മരിക്കാനാണ് പോണത്. ആ ഉറക്കം ഞാൻ ഉറങ്ങിപ്പോവുകയായിരുന്നുവെങ്കിൽ നിത്യമായ ഒരുറക്കം അവർ ഉണ്ടാക്കി തന്നേനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ എന്നെ എടുത്ത് കടലിലേക്ക് ഇട്ടേനെ. എൻ്റെ പേര് shareef ibrahim. Thrissur ജില്ലയിലെ കാട്ടൂരിലാണ് ജനിച്ചതും വളർന്നതും പഠിച്ചതുമൊക്കെ. 1969 കാലഘട്ടത്തിൽ അന്നൊക്കെ ഗ്രാമങ്ങളിൽ മഹാഭൂരിപക്ഷം ആളുകളും പട്ടിണിയും പരിവട്ടവുമായി നടക്കുന്ന കാലത്ത് പത്തേമാരിയിൽ ഗൾഫിൽ പോയ ഒരാളാണ് ഞാൻ. എൻ്റെ യാത്ര തുടങ്ങുന്നത് 1969 ഇരിങ്ങാലക്കുടയിൽ നിന്ന് തീവണ്ടി മാർഗമാണ് ബോംബെയിലേക്ക് പോയത്. അന്നും ഇന്നും ഹിന്ദി ഭാഷ എനിക്ക് ബലികേറാ മലയാണ്. എൻ്റെ ഉപ്പ അവരുടെ കുരുത്തവും പൊരുത്തവും കയ്യിൽ തന്ന പത്തേമാരിയിൽ പോകാനുള്ള 450 രൂപയ്ക്കുള്ള ബാങ്ക് ഡ്രാഫ്റ്റുമായിട്ടാണ് ഞാൻ ബോംബെയിൽ ചെന്നത്. അങ്ങനെ ഓരോ ദിവസവും ഇന്ന് പത്തേമാരി ഉണ്ടാവും, നാളെ പത്തേമാരി ഉണ്ടാവുമെന്നും പറഞ്ഞ് പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുന്ന ഒരു കടയുടെ ഉള്ളിലായിരുന്നു ഞങ്ങളുടെ താമസം. അങ്ങനെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ പറ്റാത്ത കാലം. അന്ന് എൻ്റെ പ്രായം 18 വയസ്സ്. ആ സമയത്ത് ഒരു 21 ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം. ഞങ്ങളോട് എല്ലാവരോടും പറയുന്നു, നിങ്ങൾ പെട്ടെന്ന് യാത്രയാവുക, ഇന്ന് പത്തേമാരി യാത്രയുണ്ടാവുമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് കുറേ ആളുകളെല്ലാം കൂടെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഒരു കെട്ടിടത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോഴാണ് ഒരു ഇൻ്റർവ്യൂവിന് ആൾക്കാർ വരുന്നത് പോലെ 10ഓ 100ഓ 150ഓ പേര് ഒന്നിച്ച് നിൽക്കുന്നുണ്ട്, പല പ്രായക്കാരും പല നാട്ടുകാരുമായിട്ടുള്ള ആൾക്കാർ. അവിടെ ആ ഒരു അത് ഒരു ഏജൻ്റാണോ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരു 1000 ചോദ്യങ്ങൾ പലവരോടും ചോദിക്കുന്നു. അങ്ങനെ അതിനുശേഷം ഓരോരുത്തർക്കും ഓരോ നമ്പർ കൊടുക്കുന്നു. അങ്ങനെ എനിക്ക് കിട്ടിയ നമ്പറായിരുന്നു 83. അത് ഞാനിന്നും ഓർക്കുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം തന്നെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, കുറച്ച് ആൾക്കാരെ ഇന്ന ഭാഗത്തേക്ക് കൊണ്ടുപോവുക, അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് ഡയറക്ഷൻ കൊടുക്കുന്നു.
അങ്ങനെ ഞങ്ങളിൽ ഒരു 10 പേര് പോയ റെയിൽവേ സ്റ്റേഷനായിരുന്നു മഹാലക്ഷ്മി. അപ്പോഴും ഞങ്ങൾക്കൊന്നും അറിയുന്നില്ല. ഇവരുടെ കൂടെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി വരുന്ന നേതാക്കന്മാരുടെ കൂടെ ഞങ്ങളിങ്ങനെ നടക്കുന്നു എന്ന് മാത്രം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഞങ്ങൾ ട്രെയിൻ കയറി. ആ ട്രെയിൻ കുറേ ദൂരം ഓടുന്നത് ഞങ്ങൾ കണ്ടു. പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ പട്ടണങ്ങളുടെ ഉള്ളിലുള്ള കെട്ടിടങ്ങളൊക്കെ മാറി മാറി ഏതോ ഒരു ഗ്രാമത്തിലേക്കാണ് ഈ ട്രെയിൻ പോയത്. ആ സ്ഥലത്തിൻ്റെ പേര് വിരാർ എന്നായിരുന്നു. അത് ആ സ്ഥലത്തുനിന്ന് ട്രെയിൻ ഇറങ്ങി പുറത്തേക്ക് നടക്കുമ്പോൾ 10-150-ൽ കൂടുതൽ പേര് ഒന്നിച്ചാണ് നടക്കുന്നത്. അപ്പോൾ രാത്രി ഒരു 10 മണി 11 മണി കഴിഞ്ഞിട്ടുണ്ട്. നടന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അതൊരു മീൻ പിടിക്കുന്ന ഒരു ഗ്രാമം. അവിടെ അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മറ്റ് യാതൊരു ചിന്തകളുമില്ല. എന്തിനാണ് പോകുന്നത്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഗൾഫിലെത്തിക്കഴിഞ്ഞാൽ കുറേ പൈസ സമ്പാദിക്കാമെന്നോ കുറേ ജോലി കിട്ടുമെന്നോ ഒന്നുമുള്ള വിചാരത്തിലല്ല ഈ ആൾക്കാരിൽ മഹാഭൂരിപക്ഷം പോകുന്നത്. എന്തോ കേൾക്കുന്നു, കൂടെ പോകുന്നു എന്നുള്ളത് മാത്രം. അങ്ങനെ കുറേ മത്സ്യബന്ധന ബോട്ടുകൾ, അത് ശരിക്കും പറഞ്ഞാൽ ബോട്ടുകളല്ല, വഞ്ചികളിൽ മറൈൻ ഫിറ്റ് ചെയ്തിട്ടുള്ള ബോട്ടുകൾ, വഞ്ചികൾ. ആ വഞ്ചികളിൽ ഞങ്ങളെല്ലാവരും കയറി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 4ഓ 5ഓ വഞ്ചികളായിരിക്കണം അങ്ങനെ പോയിട്ടുണ്ടാവുക. അതും കൺവോയായിട്ടായിരിക്കില്ല, ഒരു ഷട്ടിൽ സർവീസ് ആയിരിക്കാനാണ് വഴി. അങ്ങനെ പോയി. അപ്പോഴും ഞങ്ങൾക്കറിയില്ല കാരണം ഗൾഫ് എന്നല്ല പറയുക, അന്ന് പേർഷ്യ എന്ന് പറയുക. ഈ പേർഷ്യ എവിടെയാണ്, എത്ര ദൂരത്താണ്, ഏത് ഭാഗത്താണ്, ഒന്നും അറിയാവുന്ന ഒരു ജിയോഗ്രാഫിക്കൽ വിവരങ്ങളൊന്നും ഞങ്ങൾക്ക് അറിവില്ല. അപ്പോൾ ഇത് കുറേ കഴിഞ്ഞപ്പോൾ ഈ വഞ്ചിയിലാണോ ഇനി പേർഷ്യയിലേക്ക് എത്തുക എന്നുള്ള ഒരു ഭയം പോലും ഞങ്ങൾക്ക് വരാത്തതിൻ്റെ കാരണം എവിടെയാണ് പേർഷ്യ എന്നറിയാത്തതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു 2ഓ 3ഓ മണിക്കൂർ ഇത് ഓടിയിട്ടുണ്ടാവണം. അപ്പോൾ കാണുന്നു ഒരു വലിയ ഉരുവിൻ്റെ അടുത്ത്, പത്തേമാരിയുടെ ലാഞ്ചിയുടെ അടുത്ത് ഇത് വന്നു നിന്നു. മുകളിൽ നിന്നും താഴേക്ക് ഒരു കയറിട്ടിട്ടുണ്ട്. ആ കയറിൽ പിടിച്ചിട്ടാണ് ഓരോരുത്തരും മുകളിലേക്ക് കയറുന്നത്. താഴെ നിന്ന് സഹായിക്കാൻ മുകളിലേക്ക് ഓരോരുത്തരുണ്ട്. അങ്ങനെ ഞങ്ങൾ മുകളിൽ കയറി അകത്ത് ചെന്നു. അകത്ത് ചെന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സാധാരണ പറയുന്ന ഭാഷയിൽ മീൻ പൊരിക്കാനിട്ട പോലെ എല്ലാവരും നിരത്തി കെടുത്തിരിക്കുക, ഞങ്ങളടക്കം. അതിൽ അന്നൊക്കെ 60 വയസ്സ് 65 വയസ്സ് ആയിക്കഴിഞ്ഞാൽ വടി കുത്തിപ്പിടിച്ച് നടക്കേണ്ട പ്രായക്കാരാണ്. എനിക്കിപ്പോൾ 73 വയസ്സായി. പക്ഷേ അവരിൽ പോലും ഈ ബോട്ട് ഈ പത്തേമാരിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും രസം. അപ്പോൾ ഈ 18 വയസ്സല്ല 13 വയസ്സുള്ളവരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും അതിൽ കയറി. ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ ഒരു യാത്ര തുടങ്ങി.
യാത്ര തുടങ്ങി ഏകദേശം ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ ഈ ഒരു രണ്ട് ഭാഗത്തും ഭയങ്കരമായ ഒരു കമ്പി കെട്ടിയിട്ട് നല്ല സെക്യൂറായിട്ടുള്ള ഉരുവായിരുന്നു. എന്നിട്ട് പോലും ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ കടൽക്ഷോഭവും എന്ന് വേണ്ട ഇത് പൊളിഞ്ഞു പോകുമെന്നുള്ള പോലെ മരണത്തെ ഞങ്ങൾ മുന്നിൽ കണ്ട നിമിഷങ്ങൾ. അപ്പം ഞങ്ങളിതിന് മുകളിലായിരുന്നു. അപ്പം ഞങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞു, നമ്മളെ മീൻ തിന്ന് പോകും, നമ്മൾ മരിക്കാനാണ് പോണത്. ഈ ഒരു അവസ്ഥ നാട്ടിലുള്ള ഉപ്പയോ ഉമ്മയോ നമ്മുടെ സഹോദരന്മാരൊന്നും അറിയില്ലല്ലോ, നമ്മുടെ ഇപ്പം കിടന്നിട്ടുള്ള മരണത്തിന് നമ്മൾ മുന്നിൽ കണ്ട നിമിഷങ്ങളൊന്നും അവർക്കറിയില്ലല്ലോ എന്ന് ഞങ്ങൾ കരയുകയായിരുന്നു. ഈ പത്തേമാരിയിലുണ്ടായിരുന്ന എല്ലാവരും അള്ളാഹുവിനെയും ഭഗവാനെയും യേശുവിനെയും ഒക്കെ പ്രാർത്ഥിക്കുന്ന കൂട്ടപ്രാർത്ഥനകളുടെ കരച്ചിലുകൾ കേൾക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ഒരു 2-3 മണിക്കൂർ നേരം ഞങ്ങൾ വിഷമിച്ചു. അത് കഴിഞ്ഞപ്പോൾ കടൽ ശാന്തമായി. വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ഒരാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അറിയുന്നില്ല. ഇന്നത്തെ പോലെയുള്ള നാവിഗേഷൻ സിസ്റ്റംസോ ഒന്നുമില്ല. ആകെ ഉള്ളത് കോമ്പസ്. അപ്പോൾ ഒരു വലിയൊരു ഇരുമ്പിൻ്റെ ഒരു ടാങ്ക് ഇതിൻ്റെ മുകളിലുണ്ട്. അതിൽ സത്യത്തിൽ ഞങ്ങൾ അന്നൊക്കെ മനസ്സിലാക്കിയത് ആ ലോഞ്ചിലുള്ള ആ ടാങ്കിയിൽ വെള്ളമുണ്ട്, ആ വെള്ളത്തിൽ ഓയിലുണ്ട്. അത് ഓയിൽ പർപ്പസിൽ കലക്കിയതാണ് ആൾക്കാർ കുടിക്കാതിരിക്കാൻ, അധികം കുടിക്കാതിരിക്കാൻ എന്നൊക്കെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷേ അതല്ലായിരുന്നു സംഭവം. ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ സബോളയും അതുപോലെ കുറച്ച് ഇന്ത്യൻ സാധനങ്ങളും ഇവിടുന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. അതിനുശേഷമാണ് ആൾക്കാരെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന സംവിധാനം തുടങ്ങിയത്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അതിൽ ഡീസൽ കൊണ്ടുവരും. അതുകൊണ്ടാണ് ആ ടാങ്കിയിൽ ഡീസലിൻ്റെ മണം വന്നതെന്ന് പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ ഇതിന് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭക്ഷണം എന്ന് പറയുന്നത് വല്ലപ്പോഴാണ്. എനിക്കാണെങ്കിൽ അന്നും ഇന്നും വളരെ ഹൈജീനിക്കായിട്ട് ഒക്കെ നോക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷെ അതൊന്നും അവിടെ നോക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഒരു വലിയ തളികയിലാണ് കുറച്ച് ചോറും അതിൽ കുറച്ച് പരിപ്പോ കുറച്ച് ഉള്ളിയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുക. അത് 10 പേർക്കാണ്. അപ്പോൾ ഇവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ 1 മുതൽ 10 വരെ ആദ്യം വിളിക്കും, പിന്നെ 11 മുതൽ 20 നമ്പർ വിളിക്കുമ്പോൾ നമ്പറുകാരാണ് ചെല്ലണത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഭക്ഷണം എപ്പോഴാണോ ആ സമയത്ത് റിവേഴ്സാണ് വിളിക്കുക. അങ്ങനെ ഭക്ഷണം എന്താ പറയുക, നമ്മുടെ വിശപ്പ് മാറാൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് ഉള്ള ജീവിതം അങ്ങനെ പോവുകയാണ്. ഈ ബാക്കിലുള്ള പ്രൊപ്പല്ലറിൻ്റെ നേരെ മുകളിലാണ് ഒരു ചെറിയൊരു കൂട്. അതിലാണ് അവരുടെ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകേണ്ടത്. പക്ഷേ ഒരു മനുഷ്യനും അതിന് മുകളിൽ കയറി പോവില്ല. കാരണം അത് വീട് കഴിഞ്ഞാൽ നേരെ താഴേക്കാണ്. ആ പേടി കൊണ്ട് ഒരാളും ഈ 5 ദിവസവും 6 ദിവസവും എല്ലാവരും അത്തരത്തിലുള്ള ലൈഫിലായിരുന്നു. അങ്ങനെ ഒരു 4-ഓ 5-ഓ ദിവസം കഴിഞ്ഞപ്പോൾ അപ്പം ഞങ്ങളിടയ്ക്കൊക്കെ ഈ ഇതിൻ്റെ നേതാക്കന്മാരൊക്കെ കണ്ണ് വെട്ടിച്ച് മുകളിലേക്കൊക്കെ പോകും. മുകളിൽ പോയി കഴിഞ്ഞാൽ ഒന്നിൽ ഈ കടലെങ്കിലും കാണാമല്ലോ. അപ്പോൾ ഇടയ്ക്ക് വളരെ ദൂരെ കൂടെ കപ്പലോ അങ്ങനെയൊക്കെ പോകുന്നത് കാണാം. അങ്ങനെ അഞ്ചാമത്തെ ദിവസം, ഇതൊക്കെ ഓരോരുത്തർ പറയുന്നതല്ലാതെ ഞങ്ങൾക്കിത് ഒഫീഷ്യൽ ഒരു news കിട്ടാവുന്ന യാതൊരു മാർഗങ്ങളും അവിടെ ഇല്ല. ഇതിൻ്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ആളോട് ഞാൻ ചോദിക്കാൻ ഞങ്ങൾക്കുള്ള ധൈര്യവുമില്ല. അപ്പോൾ പറഞ്ഞു, ഇന്ന് രാത്രി ഈ പത്തേമാരി അടുക്കും, എല്ലാവരും റെഡി ആയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അന്ന് ഇവിടുന്ന് കുറച്ച് അവലൊക്കെ കൊണ്ടുപോയിട്ടായിരുന്നു അവിടെ അവിടേക്കുള്ള കൊടുക്കാൻ. പക്ഷേ അതൊക്കെ ഞങ്ങൾ വിശപ്പുന്നപ്പോൾ തിന്നു. വേറെ അപ്പം ഞങ്ങളുടെ കയ്യിൽ യാതൊന്നുമില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ കേട്ടു, ഇന്നടുക്കില്ല, നാളെ അടുക്കുള്ളൂ, ഒരു ലേശം വഴി തെറ്റിപ്പോയി. അതും ആ കേട്ട വാർത്ത നുണയാണെന്നുള്ളത് പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം പിന്നീട് ഇതിനെപ്പറ്റി ഞാൻ ഒരുപാട് സ്റ്റഡി നടത്തിയപ്പോൾ പത്തേമാരികൾ മുഴുവനും ഏത് നേരത്ത് പുറംകടലിൽ എത്തിക്കഴിഞ്ഞാലും രാത്രി 12 മണിക്ക് ശേഷമേ അടുത്തേക്ക് അടുക്കുള്ളൂ. കാരണം അവർക്ക് അവിടെയും ഏജൻറ്റുമാരുണ്ട്. അത് പിന്നീട് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവർ കാലത്ത് 10 മണിക്കാണ് വന്നെന്നുണ്ടെങ്കിലും അവിടെ 10 മണിക്ക് അടുക്കാൻ പറ്റുന്ന ഒരു ടൈമാണെങ്കിലും അവർ ചെയ്യില്ല. അവർ വേറെ എവിടെയെങ്കിലും പോകും. കാരണം അവർക്ക് അന്നത്തെ പോലീസിനെയും നേവി അന്നില്ല, പക്ഷേ ട്രുഷ്യൽ ഒമാൻ സ്കൗട്ട് ഉണ്ട്, അവരൊക്കെ പേടിക്കണം. അങ്ങനെ ആറാമത്തെ ദിവസം രാത്രി ഒരു 12 മണിയോ ഒക്കെ ആയിട്ടുണ്ടാവണം, എനിക്കറിയില്ല. ആ സമയത്ത് ഞാൻ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോയിരിക്കുന്നു, ആൾക്കാർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഇന്നും എപ്പോൾ നോക്കിയാലും ദൈവത്തിനോട് അൽഹംദുലില്ലാ എന്ന് പറയുന്നു. കാരണം ആ ഉറക്കം ഞാൻ ഉറങ്ങിപ്പോവുകയായിരുന്നുവെങ്കിൽ നിത്യമായ ഒരു ഉറക്കം അവർ ഉണ്ടാക്കി തന്നേനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ എന്നെ എടുത്ത് കടലിലേക്ക് ഇട്ടേനെ. കാരണം അവർക്ക് ഡംപിങ്ങാണ്. നമ്മളിവിടെ ഈ മണ്ണൊക്കെ അടിക്കുന്ന പോലെ ഇത്ര അടിച്ചു എന്നുള്ളതിന് റിപ്പോർട്ട് കൊടുത്തിട്ടാണ് അവർ വരിക. അപ്പോൾ ഇത്ര ആൾക്കാരെ കൊണ്ടുവന്ന് ഇറക്കി കഴിഞ്ഞു. അത് ആ ജീവനോടെ ഇറങ്ങിയോ അത് കൊന്നു കളഞ്ഞോ എന്നൊന്നും ഇവിടെ ഈ ബോംബെയിൽ തിരിച്ചു വന്നിട്ട് ഈ അതിൻ്റെ മെയിൻ ഏജൻറ്റിൽ നിന്ന് കാശ് വാങ്ങാൻ വേണ്ട. അതാണ് അവരുടെ നിയമം.